ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് യു പി എസ് സിയിൽ നിന്നാണ്. Department C B I. Assistant programmer പോസ്റ്റിൽ നിന്നാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ആകെ ഇരുപത്തിയേഴ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് എക്രോസ് ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഒൻപത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാം. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. You are എട്ട് വേക്കൻസി, ഇ ഡബ്ല്യു എസ് നാല് വേക്കൻസി, ഒ ബി സി ഒൻപത് വേക്കൻസി, എസ് സി നാല് വേക്കൻസി, എസ് ടി രണ്ട് വേക്കൻസി. സാലറി നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. Qualification: master's degree in computer application or computer science or masters of technology or bachelor of engineering or bachelor of technology in computer engineering or computer science or computer technology പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് bachelor's degree in computer application or computer science or electronics or electronics and communication engineering പഠിച്ച് പാസ്സായിരിക്കണം. രണ്ട് വർഷത്തെ electronics data processing work experience ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് A level diploma under Department of Electronic accredited computer course program or post graduate diploma in computer application പഠിച്ച് പാസ്സായിരിക്കണം. മൂന്ന് വർഷത്തെ experience in electronic data processing വർക്കിൽ ഉണ്ടായിരിക്കണം. Application fee: female, S C, S T candidates യാതൊരുവിധ ഫീസുമില്ല. മറ്റു കാൻഡിഡേറ്റ്സിന് ഇരുപത്തി അഞ്ച് രൂപ. Selection process: document verification, written test, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot U P S C dot gov dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി ഇരുപത്തിയെട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.